നമസ്തേ. നമ്മൾ വിശ്വകർമ്മ സൂക്തം കൺ തുടരുകയാണ്. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്താമത്തെ മന്ത്രമാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. പത്താം മണ്ഡലത്തിൽ, ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിൽ എൺപത്തി രണ്ടാമത്തെ സൂക്തത്തിൽ മൂന്നാമത്തെ മന്ത്രം പഠനത്തിനെടുക്കുകയാണ്. നമുക്കെല്ലാവർക്കും അതിൻ്റെ ഋഷി എന്താണെന്ന് നോക്കാം. വിശ്വകർമ്മ ഭുവനഹ ഋഷി. ഛന്ദസ് നിജിതൃഷ്ടുപ് ഛന്ദസ്. ദേവത വിശ്വകർമാ ദേവത. സ്വര ദൈവത സ്വരഹ. എന്താണ് ഈ മന്ത്രം എന്ന് നോക്കാം. ഓം യോ നഃ പിതാ ജനിതാ യോ വിധാതാ ധാമാനി വേദ ഭുവനാനി വിശ്വാ യോ ദേവാനാം നാമത്ഥാ ഏക ഏവ തം സംപ്രശ്നം ഭുവന യന്യന്യാ. ഓം യോ നഃ പിതാ ജനിതാ യോ വിധാതാ ധാമാനി വേദ ഭുവനാനി വിശ്വാ യോ ദേവാനാം നാമധാ ഏക ഏവ തം സംപ്രശ്നം ഭുവന യന്യന്യാ. ഓം യോ നഃ പിതാ ജനിതാ യോ വിധാതാ ധാമാനി വേദ ഭുവനാനി വിശ്വാ യോ ദേവാനാം നാമധാ ഏക ഏവ തം സംപ്രശ്നം ഭുവനായന്യന്യാ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? യഹ നഹ പിതാ, യഹ നഹ പിതാ, ആരാണോ ഞങ്ങളുടെ പിതാവ് അഥവാ പാലകൻ, ആരാണോ ഞങ്ങളുടെ പിതാവായും പാലകനായും, ജനിത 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 ജനയിതാവായും നിലക്കൊള്ളുന്നത്, ജനയിതാവായും നിലക്കൊള്ളുന്നത് നിലക്കൊള്ളുന്നത്. യഹ വിധാത, ഏതൊരു നിയന്താവാണോ, യഹ വിധാത ഏതൊരു നിയന്താവാണോ, ധാമാനി ധാമാനി പരമവും മധ്യമവും നിമ്നവുമായ ഇടങ്ങളെയും, ധാമാനി പരമവും മധ്യമവും നിമ്നവുമായ ഇടങ്ങളെയും, വിശ്വാഭുവനാനി വിശ്വാഭുവനാനി സമസ്ത ലോകങ്ങളെയും, സമസ്ത ലോകങ്ങളെയും, വിശ്വാഭുവനാനി സമസ്ത ലോകങ്ങളെയും, വേദ നല്ല പോലെ അറിയുന്നത്, വേദ നല്ല പോലെ അറിയുന്നത്, വേദ നല്ല പോലെ അറിയുന്നത്. യഹ ആരാണോ, യഹ ആരാണോ, യഹ ആരാണോ, ഏകഹ ഏവ, ഏകഹ ഏവ ഏകനായിക്കൊണ്ടു തന്നെ, ഏകഹ ഏവ ഏകനായിക്കൊണ്ടു തന്നെ, ഏകഹ ഏവ ഏകനായിക്കൊണ്ടു തന്നെ, ദേവാനാം നാമഥ ദേവന്മാരുടെ എല്ലാം നാമങ്ങളെ ധരിക്കുന്നവനായി വർത്തിക്കുന്നത്. ദേവാനാം നാമഥ ദേവന്മാരുടെ എല്ലാം നാമങ്ങളെ ധരിക്കുന്നവനായി വർത്തിക്കുന്നത്. ദേവന്മാരുടെ എല്ലാം നാമങ്ങളെ ധരിക്കുന്നവനായി വർത്തിക്കുന്നത്. തം സംപ്രശ്നം ആ തേടിക്കൊണ്ടെത്തേണ്ടതായ ആശ്രയത്തെ ആശ്രയത്തെയാണ്, ആ തേടിക്കൊണ്ട് എത്തേണ്ടതായ ആശ്രയത്തെയാണ് അന്യാഭുവന, അന്യാഭുവന അവനിൽ നിന്ന് അന്യമായി നിൽക്കുന്ന ലോകർ, അവനിൽ നിന്ന് അന്യമായി നിൽക്കുന്ന ലോകർ അല്ലെങ്കിൽ ജീവന്മാർ, ജീവാത്മാക്കൾ എന്തി പ്രാപിക്കുന്നത്, എന്തി പ്രാപിക്കുന്നത്, എന്തി പ്രാപിക്കുന്നത് അവനിൽ. അപ്പോൾ അന്യാഭുവന എന്ന് പറഞ്ഞാൽ അവനിൽ നിന്ന് അന്യമായി നിൽക്കുന്ന ലോകർ, ജീവന്മാർ, ജീവാത്മാക്കൾ എന്തി പ്രാപിക്കുന്നത് എന്നർത്ഥം. ഇപ്പോ ഈ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം, വളരെ ലളിതമായിട്ടുള്ള അർത്ഥമാണ്. ഓം യോ നഃ പിതാ ജനിതായോ വിധാതാ ധാമാനി വേദ ഭുവനാനി വിശ്വാ യോ ദേവാനാം നാമഥാ ഏക ഏവ തം സംപ്രശ്നം ഭുവനായന്യന്യാ യനഃ പിതാ യാ നഃ പിതാ ആരാണോ ഞങ്ങളുടെ പിതാവ് അഥവാ പാലകനായും ജനിതാ ജനിതാവായും ജനയിതാവായും നിലക്കൊള്ളുന്നത്. യഹ വിധാത ഏതൊരു നിയന്താവാണോ ധാമാനി പരമവും മധ്യമവും നിമ്നവുമായ മുകളിലും ഏറ്റവും ഉയരത്തിലും മധ്യമത്തിലും ഏറ്റവും താഴെ ഇടയായിട്ടുള്ള ഇടങ്ങളെയും വിശ്വാഭുവനാനി സമസ്ത ലോകങ്ങളെയും വേദ നല്ല പോലെ അറിയുന്നത്. യഹ ആരാണോ ഏകഹ ഏവ ഏകനായിക്കൊണ്ടു തന്നെ ദേവാനാം നാമഥ ദേവന്മാരുടെ എല്ലാം നാമങ്ങളെ ധരിക്കുന്നവനായി വർത്തിക്കുന്നത്. ദേവന്മാരുടെ എല്ലാം ഒന്ന് ഏക ഏവ ഏകനായിരിക്കുന്ന അദ്ദേഹം ഭഗവാൻ ഒന്നേ ഉള്ളൂ എന്ന് ഉറപ്പിച്ചു ഒന്നുകൂടി പറയാം. അങ്ങനെയുള്ള ദേവാനാം നാമഥ ദേവന്മാരുടെ എല്ലാ നാമങ്ങളെ ധരിക്കുന്നവനായി വർത്തിക്കുന്നത് തം സംപ്രശ്നം എന്താണ്? ആ തേടിക്കൊണ്ടെത്തേണ്ടതായ ആശ്രയത്തെയാണ് ആശ്രയത്തെയാണ് അന്യാഭുവന അവനിൽ നിന്ന് അന്യമായി നിൽക്കുന്ന ലോകർ ജീവന്മാരെ എന്തി പ്രാപിക്കുന്നത് എന്നറിയുക. അപ്പോൾ വളരെ വിശദമായി തന്നെ നമ്മൾ ഈ പത്താമത്തെ മന്ത്രം പഠിച്ചു. നമ്മളിപ്പോൾ ഋഗ്വേദത്തിൽ ഉള്ള രണ്ടാമത്തെ വിശ്വകർമ്മ സൂക്തത്തിൽ വിശ്വകർമ്മ സൂക്തത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയാവുന്ന ഭാഗത്താണ് എത്തി നിൽക്കുന്നത്. ഇതിനോടകം നമ്മൾ പത്ത് മന്ത്രങ്ങൾ, ഇന്നത്തോട് പത്ത് മന്ത്രങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമുക്ക് നാളെ പഠിക്കാനുള്ളത് പതിനൊന്നാമത്തെ മന്ത്രമാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. വേദം സാർവത്രികമായി എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തുന്ന ഈ അക്ഷീണമായ പരിശ്രമത്തിന് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. അതുണ്ടാവും എന്നുള്ള ഉറപ്പിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് ജ്ഞാനത്തിൻ്റെ ദീപി ദീപ്തിയെ നമുക്ക് പ്രകാശിപ്പിക്കാൻ സാധിക്കുമാറാകട്ടെ. അതിന് ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയ നമസ്കാരം.